അടിപൊളിയായിട്ടൊന്ന് ഉറങ്ങുക. ബാക്കിയൊക്കെ നമുക്ക് നാളെ സെറ്റാക്കാം. നാളെ ഡ്യൂട്ടിയിലുണ്ടാവും. ആ സമയത്ത് നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. ഒരു 2-3 ദിവസം കൊണ്ട് കല്ലു നമുക്ക് 1K ആക്കി കൊടുക്കാനുള്ളതാണ് അച്ചുവിനെ.
ആരെ?
അച്ചുവിനെ.
അപ്പൊ എന്നെ ആര് 2K ആക്കും? എന്നെ ചേച്ചി അവിടെ 2K എന്ന് പറഞ്ഞ് കേക്ക് മുറിക്കുന്നു. ഞാൻ അത് അസൂയ മൊത്തം ഞാൻ ഒരു ഭ്രാന്ത് പിടിക്കുന്നു. ആ എന്റെ അടുത്ത് പറയുന്നു അവളെ വന്ന്.
കേക്ക് ചേച്ചി നിന്നെക്കാളും മുന്നേ തുടങ്ങിയ ചാനലല്ലേ?
അല്ല, ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി. അവളിപ്പോ തുടങ്ങിയിട്ട് 2-3-5 മാസമായതേ ഉള്ളൂ.
അല്ല, 3-5 മാസേ ആയിട്ടുള്ളോ? ഇപ്പൊ കല്ലൂന് എത്രയായി?
ഓ, എനിക്കൊന്നും എനിക്ക്
1300 അല്ലേ? 1300.
ഇനി ആരൊക്കെ ഇനി ആരൊക്കെ ഇറങ്ങി പോകുന്ന അറിയത്തില്ല നേരം വെളുക്കുമ്പോ.
അങ്ങനെ ഇറങ്ങിപ്പോന്ന അങ്ങനെ സ്പാം ആവുന്നുണ്ടോ?
ആ, ഇപ്പൊ ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ തിരിച്ചു കൊടുക്കത്തുള്ളൂ എല്ലാവർക്കും. അതുകൊണ്ട് ഇതുവരെ പ്രശ്നമില്ല.
സ്പോട്ട് കൊടുക്കുമ്പോ പ്രശ്നം.
റംലാസ് ഒരുപാട് സ്നേഹം ഉണ്ണിമോൾ തരുന്നുണ്ട്. അച്ചു കല്ലു നാളെ കാണാൻ കുട്ടി ടോക്കെ പൊന്നു സപ്പോർട്ട് വായോ. മെക്ക റംലത്താന്ന് വിളിക്കുന്നു മെക്ക്. ഇപ്പോഴാണ് ഇൻസ്റ്റ കണ്ടത്, നല്ല ഉറക്കമായിരുന്നു. അപ്പോഴാണ് മൂത്രപ്പണിക്കാൻ മുട്ടി തോന്നുന്നു വെറുതെ നെറ്റ് ഓൺ ആക്കിയത്. നീ പ്രംലത്ത തളച്ചി ഇറങ്ങി പോക്കോണം. നിങ്ങൾ മെസ്സേജ് വായിക്കുന്നത് ഞാനൊന്ന് ഓർത്തോണം. മുത്തേ ഇവൾക്ക് എന്താ റംല കൂട്ടാക്കി തിരിച്ച് മെസ്സേജ് ഇവർക്ക് ഞാൻ ചെല്ലാത്തിന്റെ അസുഖം.
തള്ളച്ചിന്ന് റംല
ഇവരെന്നെ അപമാനിക്കിട്ട മെസ്സേജാ, മൈൻഡ് ചെയ്യണ്ട. തിരിച്ചു തന്നുണ്ട് ബിജു ചാറ്റ് തന്ന് വൈത് പോയി. ഉണ്ണിമോൾ ബൈ അശ്വതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ബൈ, ഞാനും പോവാന്ന് ക്രൈസി. കുറച്ച് കഴിഞ്ഞ് പോവാം നില്ലേ. വിഷ്ണു എന്താ? Hey guys I am back. Hey guys I am back. Okay, ഞാൻ I am guys, ഞാൻ ബാക്ക്. ഹായ് കൃഷ്ണ പാറു നിക്കൂ എന്ന് പറഞ്ഞ ജയേന്ദ്രൻ ഡ്രീം 500 ആക്കി താഴ്ന്ന് ചിരിക്കുന്നുണ്ട്. ആര് ഡ്രീമോ? അശ്വതി ബൈ കായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചുമ്മ നീ ഇതുവരെ തീർന്നില്ലേ? അച്ചുവിന് പോയി പിന്നെയും പിന്നെ അച്ചു മെസ്സേജ് ചിരിക്കുന്നു. ക്രൈസി വിഷ്ണു ഹാർട്ട് തരുന്നുണ്ട്. വിഷ്ണു പാറു അണ്ട മലയാളം അറിയാം. പാറു എന്നുള്ള സ്നേഹം തരുന്നു. അനുഷൻ ചേച്ചി കല്ലു ആ നവരസങ്ങൾ ഒന്ന് കാണിച്ചേ മുഖത്ത്.
വിഷ്ണു വന്നല്ലോ. ഹായ് വിഷ്ണു, എന്തൊക്കെയുണ്ട് വിഷ്ണു വിശേഷം?
മതിയുടെ അനുഷിനെ, അനുഷിനെ മതിയോ? കല്ലു ഞാൻ 2 ഇയർ ആയി വരുന്നു. 2 ഇയർ ആയി വരുന്നു. എവിടെ? ലൈവിലോ? ഓ live തുടങ്ങിട്ടോ. ഓക്കെ ഉണ്ണി ബൈ, നാളെ കാണാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുഷ് കൂട്ടാക്കി തിരിച്ചു വരണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു live കൂട്ടൻ വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബൈ എന്താ വിഷ്ണു പാറു എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. റംലത്ത മുത്തേ നിനക്കിപ്പോൾ ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ബിജു ചിരിക്കുന്നുണ്ട്. വിഷ്ണു കല്ലുവിനെ അറിയാമോ ചോദിക്കുന്നുണ്ട്. കല്ലു ആരെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ മൈൻഡ് ഇല്ലാത്ത ഇതൊക്കെ എന്റെ ഈ ഇതുണ്ട്, ഈ ടെക്നിക് ഉണ്ട് വിഷ്ണു, എന്റെ ഈ ടെക്നിക് ഉണ്ട്.
വിഷ്ണു കല്ലു ആരെന്ന്.
കാവിലെ ഭഗവതി ഉറക്കം വരുന്നില്ലേ ഇന്ന് ഇല്ലട പൊന്നു അനുഷൻ, നീ ലൈവൊക്കെ ഇട്ട എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ നൗഫലിന്റെ live ഇല്ലേ? നൗഫൽ അറിയത്തില്ലേ? എൻ.
ആ, ഞാൻ പോയായിരുന്നു ഇന്നലെ. അത് മാസ് വിറ്റാണ്. നമ്മളെല്ലാരും പോയി.
അത് മൊത്തം ഹിന്ദിയാ. അത് മൊത്തം ഹിന്ദിക്കാരും തമിഴുകാരേ ഉള്ളു അവന്റെ ലൈവില്.
എല്ലാന്ന് എൻ എന്നിന്റെ ലൈവില് നമ്മൾ ഇന്നലെ പോയി, സെക്കൻഡ് ലൈവില് അവിടെ പോയി നമ്മളെല്ലാരും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. എല്ലാരും സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന അവൻ മെസ്സേജ് ഒന്നും കാണുന്നില്ല, മെസ്സേജ് സ്റ്റക്കായി പോയി. അവസാനം അവൻ തന്നെ മറ്റേ ഡിലീറ്റ് മറ്റേ ഇത് ചെയ്തു, എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. നമ്മളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം കല്ലൂന്റെ സമയത്താണ് അവൻ live ഇടുന്നതെന്ന് തോന്നുന്നു.
ആന്നാ ആ സമയത്താ.
അതെ.
ചില സമയം അവൻ പറയും, ആരും വന്നില്ല ചേച്ചി എന്ന് പറഞ്ഞ് ഇറങ്ങി എന്റെ അടുത്ത് വരും. ഇപ്പം വരുന്നില്ല. ഇപ്പം പിന്നെ ആള് കയറി കേട്ടോ അഹങ്കാരിക്ക്. ഗുഡ് നൈറ്റ് അല്ല എന്ന് പറ. എന്താ സ്നേഹം കണ്ടിട്ട് മനസ്സിലായില്ല അച്ചൂസേ. ക്രേസി കൂട്ടാക്കി തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ആശ അളിയാന്ന് വിളിച്ച് ഒരുപാട് സ്നേഹ ഉമ്മ തരുന്നുണ്ട്. ബിജു ആയോണ്ട് ഇവിടെ എന്താ പ്രശ്നം?
വിഷ്ണു അളിയാ, വിഷ്ണു അളിയ, വിഷ്ണു അളിയ, മറ്റേ ഈ പിൻ ചെയ്ത് വെച്ച ചാനലിനെ ഒന്ന് കൂട്ടാക്കളിയ. അതുപോലെ തന്നെ നമ്മുടെ കല്ലൂസ് ഉണ്ട് മേളില്, കല്ലൂസിനും കൂടി ഒന്ന് കൂട്ടാ. കല്ലൂസ് ഒന്ന് ഇതിട്ടെ, ഒരു മെസ്സേജ് അയച്ചേ.
ഉം, ഉം,
മറ്റേ
ഉം. ഞാൻ ഇത്ര
ചെറുക്കനോട് പറ ഒരു മെസ്സേജ്.
ഞാൻ ഉറക്കം എഴുതിട്ട് പോലും നേരം എടുത്ത് പോലും ഞാൻ ഇത്രയും മെസ്സേജ് ഇട്ടത് എന്റെ മെസ്സേജ് ഓടിപ്പോയിരിക്കാൻ വേണ്ടിയാ. താപ്പോട്ട് അടിച്ചോണ്ടേക്കാം. ഞാൻ മെസ്സേജ് വായിച്ചോളാം. ഇവളെ എന്താ പ്രസവിക്കാൻ കൊണ്ടിട്ടതാണോ നമ്മൾ ലേബർ റൂമിൽ ചെരിഞ്ഞു കിടക്കുന്നത് പോലെ ഇവൾക്കുടെ അവസ്ഥയെന്ന്. പന്ന തള്ള കിളവി.